2024 ഓഗസ്റ്റ് മാസത്തിൽ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട 6 സാമ്പത്തിക അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് വാഹനങ്ങളിൽ ഫാസ്ടാഗ് ഉള്ള ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ ഓഗസ്റ്റ് മാസം മുതൽ പുതിയ മാറ്റം വരുന്നുണ്ട്. നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ്റെ നിർദ്ദേശപ്രകാരം 3 വർഷത്തിൽ കൂടുതൽ ഉപയോഗത്തിലുള്ള ഫാസ്ടാഗുകളുടെ KYC update ചെയ്യണം. 5 വർഷത്തിൽ കൂടുതലാണ് എങ്കിൽ അവ പുതുക്കണം. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെയാണ് ഇതിന് സമയം അനുവദിച്ചിരിക്കുന്നത്. രണ്ടാമതായി ഓഗസ്റ്റ് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടത് ബാങ്ക് അവധികളെക്കുറിച്ചാണ്. ഓഗസ്റ്റ് മാസത്തിൽ ആകെ 13 ദിവസമാണ് ബാങ്ക് അവധിയുള്ളത്. kerala ത്തിൽ 8 ദിവസമാണ് ബാങ്ക് അവധി. രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും 4 ഞായറാഴ്ചകളും കൂടാതെ ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനത്തിലും 20-ന് ശ്രീനാരായണ ഗുരു ജയന്തിക്കും kerala ത്തിൽ അവധിയായിരിക്കും. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് LPG cylinder വിലയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. 4 തവണ വില കുറച്ചതിനു ശേഷം ഓഗസ്റ്റ് മാസത്തിൽ വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പാചകവാതകത്തിൻ്റെ വില ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 19 കിലോ സിലിണ്ടറിന് 6 രൂപ 50 പൈസയാണ് വർദ്ധിച്ചത്. ഇതോടെ 1652 രൂപ 50 പൈസയായി. 4 മാസമായി സിലിണ്ടറിന് വില കുറയുന്ന സാഹചര്യമാണുണ്ടായത്. ജൂലൈ 1-ന് 30 രൂപയാണ് വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സിലിണ്ടറിന് വില കുറച്ചിരുന്നത്. അറിഞ്ഞിരിക്കേണ്ടത് ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്തവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ് വെരിഫിക്കേഷൻ. റിട്ടേൺ ഫയൽ ചെയ്ത് 30 ദിവസത്തിനുള്ളിൽ അവ ഓൺലൈനായി വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്ത റിട്ടേണുകൾ മാത്രമാണ് ആദായ നികുതി വകുപ്പ് വെരിഫൈ ചെയ്യേണ്ടത്. ഇ ഫയലിംഗ് പോർട്ടലിൽ ആധാർ ഉപയോഗിച്ചോ അതല്ലെങ്കിൽ പ്രീ വാലിഡേറ്റ് ചെയ്ത് ബാങ്ക് അക്കൗണ്ട്, ഡിമാറ്റ് അക്കൗണ്ട് എന്നിവ ഉപയോഗിച്ച് വെരിഫൈ ചെയ്യാൻ സാധിക്കും. ഓഗസ്റ്റ് 3-ന് കാലാവധി തീരുമെങ്കിലും ബിലേറ്റഡ് റിട്ടേൺ ഫയൽ ചെയ്യാൻ സാധിക്കും. 5000 രൂപയാണ് ഇതിന് നിങ്ങൾ ഫൈനായി നൽകേണ്ടി വരുന്നത്. 5 ലക്ഷത്തിന് താഴെയാണ് എങ്കിൽ 1000 രൂപ നിങ്ങൾ ഫൈനായി നൽകിയാൽ മതിയാകും. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത് HDFC credit കാർഡുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഓഗസ്റ്റ് 1 മുതൽ HDFC bank വിവിധ ക്രെഡിറ്റ് കാർഡ് ഇടപാടുകളുടെ ചാർജുകൾ ഉയർത്തിയിട്ടുണ്ട്. തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ചുള്ള റെന്റ് ഇടപാടുകൾക്ക് 1% ഫീസ് ഈടാക്കും. 50,000 രൂപയ്ക്ക് മുകളിലുള്ള യൂട്ടിലിറ്റി ഇടപാടുകൾക്കും 1% ഫീസ് നൽകേണ്ടി വരുന്നത്. 15,000 രൂപയിൽ കൂടുതലുള്ള ഇന്ധന ചെലവുകൾക്ക് HDFC bank credit card ഉപയോഗിച്ചാൽ ചെലവാക്കിയ തുകയ്ക്ക് മുകളിൽ 1% ഫീസ് ഈടാക്കും. ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് 100 രൂപയിൽ നിന്ന് 300 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് 2024 ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക മാറ്റങ്ങളെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.